നമ്മുടെ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ആലുവയിലുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. ആലുവയുടെ ലൈറ്റ് വെയിറ്റ് collections ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആലുവയിലെ ലൈറ്റ് വെയിറ്റ് collections മാത്രമല്ല, കുറച്ച് ഹെവി കളക്ഷൻസും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് അതുപോലത്തെ കുറച്ച് കളക്ഷൻസാണ്. എയ്റ്റീൻ ക്യാരറ്റിൽ വരുന്ന കളക്ഷൻസാണ് ഇപ്പോൾ ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നത്. ഇതൊക്കെ എയ്റ്റീൻ ക്യാരറ്റിൽ വരുന്ന കുറച്ച് പൊലിമയുള്ള കളക്ഷൻസാണ്. ഇപ്പോൾ ഇത് തന്നെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇതിൻ്റെ പെൻഡൻ്റ് ആണ് ഇതിൻ്റെ ഹൈലൈറ്റ് വരുന്നത്. പെൻഡൻറ്റ് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് എന്താ പറയുക, ഒരു സ്ക്വയറിന്നോ അല്ലെങ്കിൽ ഒരു പെൻറ്റഗൺ ഷേപ്പ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരുപാട് അതിൻ്റെ ഉള്ളിൽ തന്നെ കുറച്ച് കുറേ കട്ടകളൊക്കെ ഇട്ട് നല്ല രസത്തിൽ വന്നിട്ടുണ്ട്. സിഗ്നിറ്റി സ്റ്റോൺസ് വന്നിട്ടുണ്ട്, അതുപോലെ മാറ്റ് ഫിനിഷിലുള്ള ഇത് വന്നിട്ടുണ്ട്, കട്ടകൾ. അങ്ങനെ കുറേ ഇതായിട്ടാണ് ഈ ഒരു എയ്റ്റീൻ ക്യാരറ്റിൻ്റെ ഈ ഒരു ചെയിൻ, ഒരു നെക്ലസ് വന്നേക്കുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ലൈറ്റ് വെയിറ്റ് ആണെന്ന് വെച്ചാൽ അത്രയും ലൈറ്റ് വെയിറ്റ് അല്ല, എന്നാൽ കുറച്ച് ഹെവി വെയിറ്റിൽ പോണ രീതിയിലുള്ള കളക്ഷനാണ് ഇപ്പം ഞാൻ ഈ കാണിക്കുന്നത്. നെക്ലസിൻ്റെ തന്നെ നോക്കി, ആ പെൻഡൻ്റാണ് നേരത്തെ പറഞ്ഞ പോലെ ഹൈലൈറ്റ്. പിന്നെ ഈ കട്ടകളാണ് അതിൻ്റെ വന്നേക്കുന്നത്. ഇതൊക്കെ ഒരു പെൻഡൻറ്റ് ഷേപ്പിലുള്ള കട്ടകൾ വെച്ചിട്ടാണ് ആദ്യം സിഗ്നിറ്റി സ്റ്റോൺസ് വന്നിട്ടുണ്ട്, പിന്നെ മാറ്റ് ഫിനിഷ് വന്നിട്ടുണ്ട്, പിന്നെ രണ്ട് സിഗ്നിറ്റി സ്റ്റോൺസിൻ്റെ ഇത് വന്നിട്ടുണ്ട്. അങ്ങനെയാണ് ആ ഒരു ഡിസൈൻ പോയേക്കുന്നത്. പെൻഡൻറ്റ് ഞാൻ പറഞ്ഞല്ലോ, പെൻഡൻ്റ് ആണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. ഇതിൽ വന്നേക്കുന്നത് ഫുൾ സ്മോൾ ചെറിയ ചെറിയ ബോൾസ് ആയിട്ട് വന്നത്, ഭയങ്കര മൈന്യൂട്ട് ബോൾസ് ആയിട്ട് വന്നത്. തിൻ ചെയിൻ എന്ന് വെച്ചാൽ അത്രയും തിൻ ചെയിൻ അല്ല, ആ ബോൾസ് വന്നിട്ട് പിന്നെ കുറച്ച് ഹെവി, കുറച്ചൊരു ഹെവി ആയിട്ടുള്ള വലിയ ബോൾസ് എന്ന് വെച്ചാൽ അത്രയും ഹെവി അല്ല, കുറച്ച് വലിയ ബോൾസിൻ്റെ രീതിയിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത വന്നേക്കുന്നത് റോസ് ഗോൾഡും വൈറ്റ് ഗോൾഡും കൂടി ഇടകലർന്നിട്ടാണ് ഇത് വന്നേക്കുന്നത്. ഇതിൻ്റെ ലാസ്റ്റ് ഡിസൈൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. എന്ന് വെച്ചാൽ ഇതിൽ പെൻഡൻ്റ് അല്ല ഇതിൻ്റെ ഹൈലൈറ്റ്, ഒരു നെറ്റ് ഡിസൈനിലാണ് വന്നേക്കുന്നത്. നെറ്റ് ഡിസൈൻ ഓവർലാപ്പ് ചെയ്തിട്ടാണ് വന്നേക്കുന്നത്, റോസ് ഗോൾഡും വൈറ്റ് ഗോൾഡൊക്കെ കൂടി. നോക്കി നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. കണ്ടോ, ആ ഒരു നെറ്റ് ഡിസൈൻ തന്നെയാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് വരുന്നത്. കാരണം ഇവിടെ കംപ്ലീറ്റ് ആ ചെറിയ ചെറിയ മൈന്യൂട്ട് ബോൾസ് പോയിട്ട് കുറച്ച് വലിയ ബോൾസ് വന്നിട്ട് പിന്നെ ലാസ്റ്റ് വരുമ്പോൾ പെൻഡൻറ്റിൻ്റെ ആ സ്ഥലത്ത് വരുമ്പോൾ നടുക്ക് ആ മിഡിൽ പോർഷൻ വരുമ്പോഴാണ് ആ നെറ്റ് ഡിസൈൻ വന്നേക്കുന്നത്. അപ്പോൾ ദേ അടുത്തൊരു ഡിസൈൻ കണ്ടോ, അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ട് എയ്റ്റീൻ ക്യാരറ്റ് എന്ന് പറഞ്ഞാൽ ഡയമണ്ടിൻ്റെ ഒരു ലുക്ക് തന്നെയാണ് കിട്ടുന്നത്. കാരണം നല്ല എലഗൻ്റ് ആയിട്ടുള്ള ക്യൂട്ട് ഡിസൈൻ തന്നെയാണ്. ഇതൊക്കെ ഇടുമ്പോൾ ശരിക്കും നോക്കി ആ നെക്ലസ് അത്രയും ഇതായിട്ടാണ് പെർഫെക്റ്റ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഹാർട്ട് ഷേപ്പ് വന്നിട്ടുണ്ട്, വൈറ്റ് ഗോൾഡ് ഈ പറഞ്ഞ പോലെ തന്നെ വൈറ്റ് ഗോൾഡും റോസ് ഗോൾഡും കൂടി ഓൾട്ടർനേറ്റ് ആയിട്ടാണ് ആ ഒരു ഹാർട്ടിൻ്റെ ഡിസൈനിൽ വന്നേക്കുന്നത്. കംപ്ലീറ്റ് നോക്കി സെറിനിറ്റി സ്റ്റോൺസ് ഒക്കെ ഇട്ട് അതിൻ്റെ ഹൈലൈറ്റ് വരുന്നത് ആ ഒരു പെൻഡൻ തന്നെ പ്രത്യേക രീതിയിലാണ് ആ പെൻഡൻ വന്നേക്കുന്നത്. ഡിസൈൻ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എൻഹാൻസ് ചെയ്തിട്ട് റെഡ് സ്റ്റോൺ വന്നിട്ടുണ്ട്. പിന്നെ താഴെയും അതിൻ്റെ കംപ്ലീറ്റ് സിർക്കോൺ സ്റ്റോൺസ് വന്നിട്ട് വൈറ്റ് ഗോൾഡും റോസ് ഗോൾഡും കൂടി ഓൾട്ടർനേറ്റ് ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ എന്തായാലും എന്താ പറയുക, ഒരു ഡയമണ്ട് ഒരു എഫക്റ്റ് തന്നെയാണ് വരുന്നത്. എയ്റ്റീൻ ക്യാരറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ ചിലപ്പോൾ ആൾക്കാർ നമുക്ക് ഡയമണ്ട് എന്ന് പറഞ്ഞാലും ആരും വിശ്വസിക്കാതിരിക്കുകയൊന്നുമില്ല. അത്രയും നല്ല പൊലിമയോട് തന്നെയാണ് ഈ ഒരു എയ്റ്റീൻ ക്യാരറ്റിന് ഈ ഒരു നെക്ലസ് വന്നിരിക്കുന്നത്. അടുത്ത് നോക്കി, അടുത്തത് വന്നേക്കുന്നത് ഇത് കണ്ടോ, ഇതിൽ വന്നേക്കുന്നത് ഒരു വാട്ടർ ഡ്രോപ്പ് ഡിസൈനാണ് വന്നേക്കുന്നത്. കംപ്ലീറ്റ് വാട്ടർ ഡ്രോപ്പിൻ്റെ ഡിസൈനിൽ ചുറ്റും സെറിനിറ്റി സ്റ്റോൺസ് വന്നിട്ടുണ്ട്. പിന്നെ ഉള്ളിൽ മാറ്റ് ഫിനിഷ് ആയിട്ടാണ് വന്നേക്കുന്നത്. പിന്നെ താഴെ ഒരു ലീഫ് ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് മൂന്നെണ്ണം കൂടി തൊട്ട് താഴെ ഒരു ഹാങ്ങിങ് ആയിട്ടൊരു വാട്ടർ ഡ്രോപ്പിൻ്റെ ഡിസൈനും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കാണിച്ച എയ്റ്റീൻ ക്യാരറ്റിൻ്റെ ഇത്ര collections മാത്രമല്ല, ഒരുപാട് collections അവൈലബിൾ ആണ് നമ്മുടെ ജ്വല്ലറിയിൽ. ഞാൻ കാണിക്കാൻ കാരണം ലൈറ്റ് വെയിറ്റിൻ്റെ collections മാത്രമല്ല, കുറച്ച് ഹെവി ആയിട്ടുള്ള കളക്ഷൻസും നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ആലുവയിലുള്ള ഷോറൂമിൽ അവൈലബിൾ ആണ്. എന്നും പറയുന്ന പോലെ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്, കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ ഹോർഡിംഗ് ശ്രദ്ധിക്കുക, നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഹോർഡിംഗ് വരുന്നത് ഇംഗ്ലീഷിലാണ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഒരു എപ്പിസോഡിൽ കാണുന്നതുവരെ bye.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.